ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഡൽഹിയെക്കുറിച്ചാണ്. ഇന്ത്യയുടെ തലസ്ഥാനമാണ് ഡൽഹി. ഇത് ഒരു കേന്ദ്ര ഭരണ പ്രദേശമാണ്. ഡൽഹിയുടെ പഴയ പേര് ഇന്ദ്രപ്രസ്ഥം എന്നായിരുന്നു. ഒന്ന് പോയിൻറ്റ് ഏഴ് കോടിയാണ് ഇവിടുത്തെ ജനസംഖ്യ. പിന്നെ നമ്മുടെ ഡൽഹി മെട്രോ നഗരങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ്. ന്യൂഡൽഹി, ഡൽഹി, ഡൽഹി കന്റോൺമെൻറ്റ് എന്നീ എന്നിങ്ങനെ മൂന്ന് നഗരപ്രദേശങ്ങളും കുറച്ച് ഗ്രാമപ്രദേശങ്ങളും ചേർന്നതാണ് ഡൽഹി സംസ്ഥാനം. നിയമനിർമ്മാണ സഭയും മുഖ്യമന്ത്രിയുമൊക്കെ ഉണ്ടെങ്കിലും ക്രമസമാധാനം, സുരക്ഷ എന്നീ കൈകാര്യം ചെയ്യുന്നത് ആഭ്യന്തര വകുപ്പാണ്. ലോകത്തിലെ പഴക്കം ചെന്ന നഗരമാണ് ഡൽഹി. ആദ്യം ഇന്ത്യയുടെ തലസ്ഥാനം കൽക്കട്ട ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഭരണ സൗകര്യത്തിനായി ഡൽഹി തലസ്ഥാനമാക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യത്തിനു ശേഷം ന്യൂഡൽഹി ഇന്ത്യയുടെ തലസ്ഥാനമായി. ഇന്ത്യൻ ഗേറ്റ് സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധ സ്മാരകങ്ങളിൽ ഒന്നാണ് ഇന്ത്യൻ ഗേറ്റ്. ഡൽഹിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിലും അഫ്ഗാൻ യുദ്ധത്തിലും മരിച്ച ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിലെ സൈനികരുടെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ നിർമ്മിക്കപ്പെട്ട ഒരു സ്മാരകമാണ് ഇത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു ശേഷം ഇന്ത്യൻ സേനയുടെ ഒരു യുദ്ധ സ്മാരക സ്മാരകം ഇതിനുള്ളിൽ സ്ഥാപിച്ചു. അമർ ജവാൻ ജ്യോതി എന്നാണ് ഈ സ്മാരകം അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രൈവർ ഇല്ലാത്ത മെട്രോ ട്രെയിൻ പ്രവർത്തിപ്പിച്ചത് ഡൽഹിയിലാണ്. കേരള ഹൗസ് സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലാണ്. ഷാജഹാൻ സ്ഥാപിച്ച ചെങ്കോട്ടയും ജുമാ മസ്ജിദും ഇവിടെ തന്നെയാണ്. ആദ്യത്തെ ഫുഡ് ബാങ്കും ദില്ലിയിലാണ്. ഹുമയൂണിൻ്റെ കുടീരം, ലോട്ടസ് ക്ഷേത്രം ഇവ ദില്ലിയിലാണ്.
ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരമാണ് ദില്ലി. പതിനൊന്ന് പ്രധാനപ്പെട്ട ചക്രവർത്തിമാരുടെ ശവകുടീരങ്ങൾ ദില്ലിയിലുണ്ട്. ഏഴ് നഗരങ്ങളുടെയും ആയിരം സ്മാരകങ്ങളുടെയും നഗരം എന്നാണ് ദില്ലിയെ പറ്റി വിശേഷിപ്പിക്കുന്നത്. ഡൽഹിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇനിയും ധാരാളം ഉണ്ട്. ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുന്നു.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.